കെസിവൈഎം മാനന്തവാടി രൂപത യൂത്ത് സിനഡിന് ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ തുടക്കമായി. മെയ് 14, 15, 16 തീയതികളിലാണ് യൂത്ത് സിനഡ് നടത്തപ്പെടുക.
യുവജനം പ്രതീക്ഷയുടെ ശബ്ദം എന്ന ആപ്തവാക്യത്തോടെ കെസിവൈഎം മാനന്തവാടി രൂപത യൂത്ത് സിനഡിന് ആരംഭമായി. ദ്വാരക പാസ്റ്റർ സെന്ററിൽ മെയ് 14, 15, 16 തീയതികളിലാണ് യൂത്ത് സിനഡ് ക്രമീകരിച്ചിരിക്കുന്നത്. യുവജനങ്ങളുടെ ആധ്യാത്മിക, സാമൂഹിക, സംഘടന, സാംസ്കാരിക ഇടപെടലുകളെ ആഴത്തിൽ പഠിച്ച് പരിശോധിച്ച് നിർദ്ദേശങ്ങൾ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെസിവൈഎം സംഘടനയുടെ നേതൃത്വത്തിൽ യൂത്ത് സിനഡ് സംഘടിപ്പിച്ചിരിക്കുന്നത്. യൂത്ത് സിനഡ് മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം ഉദ്ഘാടനം ചെയ്തു. മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും നടപ്പാക്കാനും സാധിക്കുന്നവരാകണം യുവജനമെന്ന് മാർ ജോസ് പൊരുന്നേടം പറഞ്ഞു. സിനഡിനെക്കുറിച്ച് കെസിവൈഎം മാനന്തവാടി രൂപത പ്രസിഡന്റ് ബിബിൻ പിലാപ്പിള്ളി ഷെക്കിന ന്യൂസിനോട് വിശദീകരിച്ചു.
യുവജനങ്ങൾ സമൂഹത്തിന്റെ വിളക്കായി, കാവലാളായി മുൻപോട്ട് വരിക എന്ന ലക്ഷ്യത്തോടു കൂടി സഭയുടെ വ്യത്യസ്തമായ മേഖലകളെ, വിഷയങ്ങളെ പഠിക്കുകയും അത് സാമൂഹ്യപരമായും ആത്മീയപരമായും സാംസ്കാരികപരമായും ഭാവിയുടെ വാഗ്ദാനങ്ങളായി തീരേണ്ടതെന്ന ലക്ഷ്യത്തോടുകൂടി വ്യത്യസ്തമായ ഗ്രൂപ്പുകളിൽ ചർച്ചകൾ നടത്തുകയും അതിലൂടെ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ അടുത്തു വരുന്ന 10 വർഷക്കാലം യുവജനങ്ങളെ സഭയോട് ചേർത്ത് നിർത്തുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരം നേടുക എന്നതാണ് യൂത്ത് സിനഡ് 2025 ലക്ഷ്യം വെക്കുന്നത്. മാനന്തവാടി രൂപതയിൽ നിന്നായി 200-ഓളം യുവജനങ്ങളാണ് ഈ ഒരു യൂത്ത് സിനഡിന് ഇവിടെ ഭാഗഭാക്കുകളായിട്ടുള്ളത്.
യുവജന മുന്നേറ്റം ലക്ഷ്യമാക്കിക്കൊണ്ട് മാനന്തവാടി രൂപതയുടെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരത്തിൽ ഒരു സിനഡ് സംഘടിപ്പിക്കുന്നത്. യുവാവായ ക്രിസ്തുവിനെ മാതൃകയാക്കി ഏവരും മാറ്റത്തിന്റെ ശബ്ദമായി വളരണമെന്ന സന്ദേശമാണ് പ്രസ്തുത സിനഡ് മുന്നോട്ട് വയ്ക്കുന്നത്. സമാപന സമ്മേളനം മെയ് 16-ന് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം ഉദ്ഘാടനം ചെയ്യും. shekinah news, Wayanad.